ഏവർക്കും നമസ്കാരം. ഞാൻ doctor Sanjeev S Chandran, senior consultant orthopedic surgeon, EMS hospital Mukkam. നമ്മൾ EMS hospital മുക്കത്തിൽ ഓർത്തോപെഡിക് ഡിപ്പാർട്ട്മെൻറ്റ്സിലെ എല്ലാം സർജറി ചെയ്തു വരുന്നുണ്ട്. ട്രോമ സർജറി, കീഹോൾ അല്ലെങ്കിൽ താക്കോൽ ദ്വാര സർജറി, ഇടുപ്പ് മുട്ട് മാറ്റിവെക്കൽ സർജറികൾ. ഇതിൽ നമ്മൾ പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത് ഇടുപ്പും മുട്ട് മാറ്റിവെക്കൽ സർജറികളും കീഹോൾ സർജറികളാണ് ധാരാളമായി ഇവിടെ ചെയ്തു വരുന്നുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് മുട്ട് തേയ്മാനവും അതിൻ്റെ ചികിത്സയെ കുറിച്ചുമാണ്. അപ്പോൾ മുട്ട് തേയ്മാനം വരുന്നത് നോർമലായി കാണുന്ന മുട്ടാണ്. ഈ കാണുന്നതാണ് നമ്മുടെ തുടയിൽ, ഇത് നമ്മുടെ കണങ്കാലിൻ്റെ അതിനിടയ്ക്ക് കാണുന്ന ഒരു റബ്ബർ പോലത്തെ സാധനമാണ് മെനിസ്കസ് എന്ന് പറയും. അതിൻ്റെ താഴെ തരുണാസ്ഥി ഉണ്ടാവും. ഈ തുടയിലും തരുണാസ്ഥി ഉണ്ടാവും. ഇത് സാധാരണമായി കണ്ടുവരുന്ന മുട്ടാണ് ഇങ്ങനെ ഇരിക്കുക. രണ്ട് സൈഡിലും ഈ മെനിസ്കസ് എന്ന് പറഞ്ഞ ആ റബ്ബറിൻ്റെ കട്ടി ഒരേപോലെ ഇരിക്കുകയും ഈ തരുണാസ്ഥിക്ക് കേടുവരാണ്ടിരിക്കുന്ന അവസ്ഥയാണ് സാധാരണയുള്ള മുട്ടിൻ്റെ അവസ്ഥ. പ്രായം കൂടുന്തോറും മോസ്റ്റ് കോമൺ കോസ് അല്ലെങ്കിൽ വളരെ കോമൺ ആയി കണ്ടുവരുന്ന കാരണം മുട്ട് തേയ്മാനത്തിന് പ്രായമാണ്. 55-60 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കാണ് മുട്ട് തേയ്മാനം കണ്ടുവരുന്നത്. അമിതഭാരം, അമിതവണ്ണമുള്ള പേഷ്യൻസിന് കുറച്ചുകൂടി നേരത്തെ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഒരാൾ പ്രായം കൂടുന്തോറും അയാളുടെ തരുണാസ്ഥിക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ നേരത്തെ കാണുന്ന പോലത്തെ തരുണാസ്ഥിയല്ല, അതിന് വ്യത്യാസം വരുന്നുണ്ട്. അതിൻ്റെ തരുണാസ്ഥിയിൽ വിടവ് വരുന്നുണ്ട്. ഈ വിടവിൽ കൂടെ രക്തം അതിൻ്റെ താഴെയുള്ള എല്ല് ഒക്കെ പുറത്തേക്ക് കാണാൻ പറ്റുന്നുണ്ട്. തരുണാസ്ഥി തേഞ്ഞു പോണ അവസ്ഥയാണ് ഈ കാണുന്നത്. അതിന് കൂടെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മെനിസ്കസിലെ റബ്ബർ അതിൻ്റെയും കട്ടി കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് പ്രായം ചെല്ലുന്തോറും. ഇതാണ് ഏറ്റവും മോശപ്പെട്ട അവസ്ഥ, ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് ഓഫ് ഓസ്റ്റിയോആർത്രൈറ്റിസ് അല്ലെങ്കിൽ മുട്ട് തേയ്മാനം എന്ന് പറയാം. ഇവിടെ ഈ തരുണാസ്ഥികൾ പൂർണ്ണമായും നശിച്ചുപോയി, എല്ലും എല്ലും തമ്മിൽ കോണ്ടാക്ട് വരുന്നുണ്ട്. ആ ഒരവസ്ഥയിലാണ് പേഷ്യൻറ്റിന് ഏറ്റവും കൂടുതൽ വേദന പറയാറുള്ളത്. ഇതിൽ ഈ റബ്ബർ മൊത്തമായും തേഞ്ഞുപോയി, എല്ല് എല്ല് തമ്മിൽ കൂട്ടി ഉരഞ്ഞ് ഒച്ച വളവ് വൈകല്യങ്ങൾ വരുന്ന സ്റ്റേജാണ് ഏറ്റവും അവസാനത്തെ സ്റ്റേജ് ഓഫ് എല്ല് തേയ്മാനത്തിൻ്റെ ഏറ്റവും അവസാനത്തെ സ്റ്റേജ്. എല്ല് തേയ്മാനത്തിൻ്റെ പല കാരണങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന കാരണം പ്രായമാണ്. പ്രായം 55-60 വയസ്സിന് മുകളിൽ പോകുന്തോറും പേഷ്യൻറ്റിന് എല്ല് തേയ്മാനം വരാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ കാരണം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന വാതസംബന്ധമായ രോഗമുള്ള പേഷ്യൻസിന് എല്ല് തേയ്മാനം നേരത്തെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തതായി വരുന്ന കാരണം ഈ ചെറു പ്രായത്തിൽ വരുന്ന ലിഗമെൻറ്റ് ഇഞ്ചുറീസ്. നമ്മുടെ മുട്ടിന് പല ലിഗമെൻറ്റ്സ് ഉണ്ട്, 4-5 ലിഗമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ലിഗമെൻറ്റിന് ഒരു പൊട്ട് വരിക, അത് കറക്റ്റായിട്ട് അതിൻ്റെ ചികിത്സ തേടാണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ മുട്ട് തേയ്മാനം നേരത്തെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിൻ്റെ ഈ ഒരു അവസ്ഥയിൽ അവസാനത്തെ സ്റ്റേജിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മരുന്ന് കൊണ്ടോ അല്ലെങ്കിൽ വ്യായാമം കൊണ്ടോ മുട്ടുവേദന ഇവർക്ക് കുറയില്ല. കാരണം ഇവരുടെ തേയ്മാനം വളരെ മൂർധന്യ അവസ്ഥയിലാണ്. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ചെയ്യുന്നത് മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് അതിനൂതനമായ ശസ്ത്രക്രിയയാണ് ഇപ്പോൾ ഒരുവിധം എല്ലാ ഹോസ്പിറ്റലും ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിലും നമ്മൾ കഴിഞ്ഞൊരു കൊല്ലം കൊണ്ട് ഒരു 100 ടു 150 മുട്ട് വരെ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഏതൊക്കെ ഭാഗങ്ങളാണോ നമ്മുടെ മുട്ടിന് തേയ്മാനം വന്നത് ആ ഭാഗങ്ങളൊക്കെ നമ്മൾ തുറന്ന് കട്ട് ചെയ്ത് മാറ്റും. എന്നിട്ട് നമ്മൾ തേയ്മാനം പൂർണ്ണമായും ആ തരുണാസ്ഥികളും ആ ഇടയ്ക്കുള്ള റബ്ബറും ഒക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഇതേപോലെ കൃത്രിമമായ മുട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് തുടയിലിൻ്റെ ഭാഗമാണ്, ഇത് അണങ്കാലിൻ്റെ ഭാഗം, അതിൻ്റെ കൂടെ ഇതേപോലത്തെ റബ്ബറും നമ്മൾ ഇതിനിടയ്ക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ മുട്ട് പൂർണ്ണമായും മാറി, തേയ്മാനമുള്ള ഭാഗങ്ങളൊക്കെ എടുത്ത് കളഞ്ഞു, തരുണാസ്ഥിനെ പോളിഷ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ തുടയിലിനും കണങ്കാലിനും ഫിറ്റ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഒരു റബ്ബർ പോലത്തെ സാധനം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേഷ്യൻറ്റിന് നന്നായിട്ട് മുട്ട് മടക്കാനും നിവർത്താനും വേറെ ബുദ്ധിമുട്ടുകളൊന്നും വരില്ല, വേദന ഉണ്ടാവില്ല. ഈ ഓപ്പറേഷൻ 99% ഇത് സക്സസ് റേറ്റ് കാണുന്നുണ്ട്. പിന്നെ ഇത് ചെയ്യുന്ന ടെക്നിക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. ഈ തരുണാസ്ഥി മാറ്റിക്കൽ മാത്രമല്ല, അതിന് കൂടെ വരുന്ന ഒരു സൈനോവിയം എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട് ഇവിടെ. അപ്പോൾ അതിനും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും ക്ലിയർ ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ ഈ രണ്ട് സൈഡിലെ ലിഗമെൻറ്റുകളും കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യണം. അപ്പോഴാണ് ഒരു മുട്ടുമാറ്റി ശസ്ത്രക്രിയ പൂർണ്ണമാകുന്നതും പേഷ്യൻറ്റിന് ഭാവിയിൽ വേദന കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോകുന്നത്. ഈ പറഞ്ഞവയൊക്കെയാണ് മുട്ട് തേയ്മാനവും അതിന് ചികിത്സയെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ. നിങ്ങൾക്ക് ഈ മുട്ട് തേയ്മാനം മൂർധന്യാവസ്ഥയിൽ എത്താണ്ടിരിക്കാൻ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് ഇനീഷ്യൽ സ്റ്റേജ്, അത് ആദ്യഘട്ടത്തിൽ തന്നെ അത് വരുമ്പോൾ അതൊരു അടുത്തുള്ള ഹോസ്പിറ്റലിനോ ഒരു ഓർത്തോ ഡോക്ടറിനോ അല്ലെങ്കിൽ EMS hospital മുക്കത്തിലേക്ക് വരുന്നതാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേദന, അതാണ് ഏറ്റവും ആദ്യം കാണുന്ന ഒരു ഫീച്ചർ. വേദന വരിക, മുട്ടിൻ്റെ ഉള്ളിൽ പൊട്ടുന്ന ഒച്ച കേൾക്കുക, ഇടയ്ക്കിടയ്ക്ക്, അതായത് സ്റ്റെപ്പ് കയറുമ്പോൾ അല്ലെങ്കിൽ കുറേ നേരം ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ, രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള വേദന, ഇങ്ങനത്തെ സൈൻസ് ഒക്കെ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഓർത്തോ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റേജ്, അതായത് നമ്മൾ ആരംഭഘട്ടങ്ങളിൽ തന്നെ മരുന്നുകൾ കൊണ്ടും നല്ല എക്സസൈസ് കൊണ്ടും ഈ അസുഖം മാറ്റിയെടുക്കാവുന്നതാണ്.